Kanjirapally Amal Jyothi engineering കോളേജിന് autonomous പദവി നൽകാനുള്ള ശുപാർശയ്ക്ക് university ഗ്രാന്റ് കമ്മീഷൻ അംഗീകാരം നൽകി. ഇതു സംബന്ധിച്ച് മുപ്പത് ദിവസത്തിനകം ആവശ്യമായ വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ നിലവിൽ കോളേജ് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള എ പി ജെ അബ്ദുൽ കലാം സാങ്കേതിക സർവകലാശാലയോട് ugc നിർദ്ദേശിച്ചു. കോളേജിന്റെ അപേക്ഷ പരിഗണിച്ച് വിവിധ പരിശോധനകൾക്ക് ശേഷമാണ് ugc ഇതു സംബന്ധിച്ച് തീരുമാനമെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം മുതൽ പത്ത് വർഷത്തേക്കാണ് ഈ സമുന്നത പദവി കോളേജിന് ലഭിക്കുന്നത്. തുടർന്ന് പരിശോധനകൾക്ക് ശേഷം പദവി പുതുക്കി നൽകും. ഇതിനായി autonomous കാലാവധി തീരുന്നതിന് മൂന്ന് മാസം മുമ്പ് ugcക്ക് കോളേജ് അപേക്ഷ നൽകണം. autonomous കോളേജുകൾക്കായുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ശുപാർശ ഇരുപത്തിയേഴിന് നടന്ന ugc യോഗമാണ് അംഗീകരിച്ചത്. autonomous കോളേജുകൾക്കായുള്ള ugcയുടെ എല്ലാ നിബന്ധനകളും amaljyothi എഞ്ചിനീയറിംഗ് കോളേജിന് ബാധകമായിരിക്കുമെന്നും ugcയുടെ അറിയിപ്പിൽ പറയുന്നു.